അതീവ ദുർലഭം. അയോധ്യാകാണ്ഡത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ ദശരഥൻ ശ്രീരാമ പട്ടാഭിഷേകം നിശ്ചയിക്കുന്നതും കൈകേയി അതിനെ തടസ്സപ്പെടുത്തലും അച്ഛന്റെ സത്യത്തെ സംരക്ഷിക്കാൻ സീതാലക്ഷ്മണ സമേതം ശ്രീരാമൻ കാട്ടിൽ പോകലുമാണ്. നമുക്ക് ആദ്യം തന്നെ കഥാഗോളത്തെ നിരൂപിക്കാം. ദശരഥ മഹാരാജാവിന്റെ പട്ടമഹിഷിയാണ് കൗസല്യാദേവി. കൗസല്യാദേവിക്ക് പുത്രന്മാരില്ലാത്തതിനാൽ അദ്ദേഹം സുമിത്രാദേവിയെ കല്യാണം കഴിച്ചു. പുത്രന് രാജ്യം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ സുമിത്രാദേവിക്കും പുത്രന്മാരുണ്ടായിരുന്നില്ല. അടുത്ത് വാർദ്ധക്യനായ ദശരഥ മഹാരാജാവ് മൂന്നാമത് കല്യാണത്തിന് ആലോചിച്ചു. കേകയ രാജ്യത്തിലെ കേകയ രാജാവ് സുന്ദരിയും യുവത്വവും നിറഞ്ഞ തന്റെ മകളെ ദശരഥ മഹാരാജാവിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചു. അതിന്റെ പുറകിലൊരു സംഭവമുണ്ട്, അതിപ്പോ വിശദീകരിക്കുന്നില്ല, സമയക്കുറവ് കാരണം. അതിനുശേഷം നിർഭാഗ്യവശാൽ മൂന്ന് പേർക്കും പുത്രന്മാരുണ്ടായില്ല. വളരെയധികം വിഷമിക്കുകയും ഖേദിക്കുകയും ചെയ്ത അദ്ദേഹം ആ സന്ദർഭത്തിലാണ് അശ്വമേധയാഗവും പുത്രകാമേഷ്ടി യജ്ഞവും നടത്തിയത്. മൂന്ന് പേരിലുമായിട്ട് 4 പുത്രന്മാരുണ്ടായി. വളരെ സുന്ദരന്മാരും യുവത്വം നിറഞ്ഞവരുമായിരുന്നു. അവർ ജനകരാജാവിന്റെ 4 പുത്രിമാരെ കല്യാണം കഴിച്ചു. അതിനുശേഷം ദശരഥ മഹാരാജാവിനെ അല്പ ആശങ്ക തോന്നിത്തുടങ്ങി. വിവാഹം കൂടെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി പട്ടാഭിഷേകം നടത്തേണ്ട സന്ദർഭം വന്നിരിക്കുകയാണ്. അതിനൊരു പോംവഴി കണ്ടെത്തണം. 3 ഭാര്യമാർക്കും അവകാശപ്പെടാം, അത് നീതിയുമാണ്. പക്ഷേ അതിന് സുമിത്രാദേവി സമ്മതിക്കും. കാരണം കൗസല്യാദേവിയുമായിട്ട് അല്പം അടുപ്പത്തിലാണ്. അപ്പം അതേ സമയത്ത് കൈകേയി സമ്മതിക്കുമോ എന്നുള്ളത് ആശങ്കയാണ്. കാരണം എന്ന് വെച്ചാൽ കൈകേയി ദേവി അല്പ ഔചിത്യമുള്ളവളാണ്. കേകയ രാജാവ് കൈകേയി ദേവിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ദാസിയെ കൂടെ അയച്ചിട്ടുണ്ട്. ആ ദാസിയാണെങ്കിൽ കൃത്യസമയത്ത് പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതിനും വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുന്നതിനും സമർത്ഥയാണ്. അവളാണ് മന്ഥര. അങ്ങനെ കേകയ രാജാവ് ഈ കുറിപ്പും കൊണ്ട് വായുവേഗം സഞ്ചരിക്കുന്ന ഒരു കുതിരപ്പുറത്ത് കയറി കേകയ രാജ്യത്തെത്തി. കേകയ രാജാവിനെ വിവരം അറിയിച്ചു. അപ്പോൾ തന്നെ കേകയ രാജാവിന് സംശയമായി, വസിഷ്ഠ മഹർഷിയുടെ സന്ദേശമാണ്, എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. കുമാരന്മാർക്കും വളരെയധികം പ്രയാസം തോന്നി, സംഭ്രമം തോന്നി. എന്തായിരിക്കാം, പിതാവിനാണോ ഭ്രാതാവിനാണോ എന്തെങ്കിലും സംഭവിച്ചതെന്നറിയാതെ ഉടൻ തന്നെ അവരെ കുമാരന്മാരെ യാത്രയച്ചു. വരുന്ന വഴിക്ക് വല്ലാത്തൊരു മൂകത, എന്താണ് ആകെ വിഭ്രാന്തിയിലാണ് കുമാരന്മാര്. നേരെ വന്നത് കൈകേയി അമ്മയുടെ അടുത്താണ്. അവിടെ വന്നപ്പോഴേക്കും പിതാവിനെ കാണുന്നില്ല. ഏത് സമയത്തും കാണുന്ന പിതാവിനെ അവിടെ കാണുന്നില്ല. പിതാവ് എവിടെയെന്ന് ചോദിച്ചു. പുത്രനെ കണ്ട സന്തോഷത്താൽ കൈകേയി ദേവി പുത്രനെ ആലിംഗനം ചെയ്യുന്നു. പിതൃകുടുംബത്തിലെ കുശലങ്ങളും ചോദിച്ച് പിതാവിന് സുഖമാണോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു. ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞു. പിതാവ് എവിടെ എന്നുള്ള അന്വേഷണം വീണ്ടും വീണ്ടും ചോദിച്ചു. പിതാവ് എവിടെ, പിതാവിന് എന്തു പറ്റി ചോദിച്ചപ്പോൾ കൈകേയി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിനക്ക് വേണ്ടതെല്ലാം ഞാനിവിടെ നിന്റെ ഇച്ഛ പോലെ കരുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ ആകെ പ്രയാസമായി. ഭരതൻ വീണ്ടും വീണ്ടും കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ കൈകേയി ദേവി വളരെ വിശദമായിട്ട് നടന്ന സംഭവങ്ങൾ അറിയിക്കുന്നു. ഇത് കേട്ടപ്പോൾ കോപാഗ്നിയിൽ വീഴുകയാണ് ആ കുമാരന്മാർ ചെയ്തത്. മൂഢെ, പാവി, പാവേ, ഭർത്താവിനെ കൊന്ന പാവേ, നിഷ്ഠൂരെ, നിർദ്ദയെ എന്നെല്ലാം സംബോധന ചെയ്തു. ആയുധത്തിൽ കൈവയ്ക്കാൻ പോലും ഭരതന് തോന്നി. പക്ഷേ പുണ്യാത്മാക്കളായതിനാൽ എന്തോ ഒരു ക്ഷമശക്തി അവിടെ അതിലേക്ക് മുതിരേണ്ട ആവശ്യം വന്നില്ല. അതാണ് പറയുന്നത്, കോപം വന്നാലും അവിടെ ക്ഷമിക്കാനുള്ള ഒരു ശക്തി കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ കഴിഞ്ഞു. അവിടെ നിന്നും നേരെ ഓടിയത് കൗസല്യാദേവിയുടെ അടുക്കലാണ്. കൗസല്യാദേവി കരയാൻ കണ്ണുനീരോ നിലവിളിക്കാൻ ശബ്ദമോ ഇല്ലാതെ നിലത്ത് ദുഃഖിച്ച് കിടക്കുന്ന ആ അമ്മയുടെ പാദങ്ങളിൽ ഭരതൻ നമസ്കരിച്ചു. ഉടൻ തന്നെ കൗസല്യാദേവി എണീറ്റ് തന്റെ മകന്റെ നെറ്റിയിൽ മുഖർന്നു. ഭരതൻ അമ്മയോട് ശ്രീരാമനെ ഇവിടെ ഉടൻ തന്നെ സുമന്ത്രര് ശ്രീരാമന്റെ അടുക്കൽ പോകുന്നു. ശ്രീരാമനെ വിവരം അറിയിക്കുന്നു. ശ്രീരാമചന്ദ്രൻ തൽക്ഷണം പിതാവിൻ്റെ അടുത്തെത്തുന്നു. ആ പിതൃസ്നേഹം അവിടെ കാണിക്കുന്നുണ്ട്. ദുഃഖിച്ച് കിടക്കുന്ന പിതാവിനെ ഗാഠം പുണർന്ന് ആശ്ലേഷിച്ച് മടിയിലെടുത്തിരുത്തി. എന്താണ് പിതാവിന് ദുഃഖമെന്ന് അന്വേഷിച്ച് പിതാവ് ആജ്ഞാപിക്കുകയാണെങ്കിൽ എന്തിനും താൻ തയ്യാറാണെന്ന് പറഞ്ഞു. മാതാവിനെയോ സീതാദേവിയെയോ താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ലക്ഷ്മണനെ പോലും ഞാൻ ത്യജിക്കാം. വിഷം കുടിക്കാനോ അഗ്നിയിൽ ചാടാനോ എന്ത് തന്നെ ആയാലും ഞാൻ സന്നദ്ധനാണെന്ന് പിതാവിനെ അറിയിക്കുന്നു. അപ്പോൾ കൈകേയി ദേവി പറയുന്നു, അതിന് കാരണം നീ തന്നെയാണ്. എന്താണെന്ന് ചോദിക്കുന്നു. കൈകേയി ദേവി വിശദമായിട്ട് പറയുന്നു. ഉടൻ തന്നെ മാതാവ് ഇത്രത്തോളം പറയേണ്ട കാര്യമില്ലല്ലോ, പിതാവിൻ്റെ സത്യം നിലനിർത്താൻ അത് പാലിക്കാൻ ഞാൻ തയ്യാറാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടൻ തന്നെ കാനനത്തിൽ പോകുന്നു. സഹോദരനെ രാജാവായി വാഴിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഉടനെ തന്നെ ഞാൻ എത്തുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രീരാമദേവൻ നേരത്തെ മാതാവിൻ്റെ അടുക്കലാണ് പോയത്. ദേവി, ആദി പറഞ്ഞറിയിക്കരുതല്ലോ എന്ന ആ മാതാവിൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അവിടെ പ്രകടമാക്കുന്നു. അങ്ങനെ നീ പോകുകയാണെങ്കിൽ ഞാനും ദണ്ഡധരാലയത്തിന് പോകുമെന്ന് വ്യക്തമാക്കുന്നു. മാതാവിനെ ഒരുവിധം സമാധാനിപ്പിച്ച് നേരെ ലക്ഷ്മണൻ്റെ അടുത്ത് പോകുന്നു. ലക്ഷ്മണൻ്റെ അടുത്ത് ചെന്ന് അവിടെ ഉപദേശമാണ് കൊടുക്കുന്നത്. നമ്മുടെ സംസാരത്തിൽ വരുന്നതെല്ലാം അനുഭവിച്ച് സംസാര ജീവിതത്തിൽ ക്ഷണഭങ്കുരമാണ്. ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്, ഒന്നും സുഖവും ദുഃഖവും സമ്മിശ്രമാണ് തുടങ്ങി ധാരാളം ഉപദേശങ്ങൾ കൊടുക്കുന്നു. ഞാൻ വനത്തിൽ പോകുന്ന കാര്യം അറിയിക്കുന്നു. പക്ഷേ ലക്ഷ്മണനുണ്ടോ അതനുസരിക്കുന്നു. ഞാൻ അങ്ങയുടെ ഒരു സേവകനായി കൂടെ വരുന്നു എന്ന് പറയുന്നു. നിർബന്ധം ആയതിനാൽ രാജാവത് ശ്രീരാമചന്ദ്രൻ അത് സമ്മതിക്കുന്നു. നേരെ സീതാദേവിയുടെ അടുക്കൽ പോകുന്നു. വെൺചാമരവും വെൺകൊറ്റക്കുടയും ഒന്നും കൂടാതെ ഒറ്റയ്ക്ക് വന്ന ശ്രീരാമചന്ദ്രനെ കണ്ട് ഇതിനുള്ള കാരണമെന്തെന്ന് അന്വേഷിക്കുന്നു. ശ്രീരാമചന്ദ്രൻ വനത്തിൽ പോകുന്ന കാര്യം അറിയിക്കുന്നു. നീ അമ്മ കൗസല്യാദേവിയെയും നോക്കി 14 വർഷം അമ്മയുടെ സേവനവും കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞുകൊള്ളണമെന്ന് പറയുന്നു. ആ ഭർതൃധർമ്മം പാലിക്കുന്ന സീതാദേവിക്ക് അത് അനുസരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ ഭർതൃധർമ്മത്തെ എടുത്തു കാണിക്കുകയാണ്. അവർ പറഞ്ഞു, ഞാൻ കൂടെ വരുന്നുണ്ട്, ഒരു രാത്രി പോലും എനിക്ക് പിരിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
സീതാദേവി ശ്രീരാമചന്ദ്രൻ ഘോരമായ വനത്തിൻ്റെ മാതൃക ഒന്ന് സീതാദേവിക്ക് കാണിക്കുന്നു. പക്ഷേ സീതാദേവി അതുകൊണ്ട് കേൾക്കുന്നില്ല. ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഘോരവനത്തിലെ എന്തും സഹിക്കാൻ താൻ തയ്യാറാണെന്നും കല്ലും മുള്ളും എല്ലാം പൂമെത്തയാണെന്നും അറിയിക്കുന്നുണ്ട്. അത് സൽക്കരിച്ചു. അന്ന് പല മൂലാദികളൊക്കെ ഭക്ഷിക്കാൻ കൊടുത്തു. അതെല്ലാം ആ സൽക്കാരം സ്വീകരിച്ചു. അന്ന് അവിടെ കഴിച്ചു കൂട്ടി. പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്നും ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു പ്രത്യേക സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വസിഷ്ഠ മഹർഷി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ സർവവും സർവസ്ഥലങ്ങളും അങ്ങയാൽ നിറഞ്ഞിരിക്കുകയാണ്, സർവവും അങ്ങയുടേതാണ്. ഇനി പ്രത്യേകം ഞാൻ ഒരു സ്ഥലം കാട്ടിത്തരണമോ എന്ന് കാണിച്ചു. മുനിമാരുടെ നാമസ്തുതികളും പ്രശാന്തമായ ഒരു നിറഞ്ഞു നിൽക്കുന്ന പ്രശാന്തമായ ഒരു സ്ഥലത്ത് വാൽമീകി മഹർഷിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു പർണശാല കെട്ടി അവിടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനുമായിട്ട് സുഖമായിട്ട് വാഴുകയാണ്. സുമന്ത്രര് അയോധ്യയിലെത്തി. വളരെ അകലെ തന്നെ രഥം നിർത്തിയിട്ട് പാതുകങ്ങളും വാങ്ങി ശ്രീരാമ ഭരതശത്രുഘ്നന്മാരും അമ്മമാരും കൂടെയുള്ളവരും ഗുഹൻ വഴികാട്ടി കൊടുത്തു. അവർ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. ആ സമയത്ത് ശ്രീരാമചന്ദ്രനും സീതാദേവിയും ഭരതനുമായിട്ട് കാട്ടിലിങ്ങനെ നടക്കുന്ന സമയത്ത് അത്രി എന്ന മുനിയെ കാണുന്നു. മുനിയുടെ ആശ്രമത്തിൽ ചെല്ലുന്നു. അവിടെ അവർ തൻ്റെ നാരായണൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതിനാൽ വളരെയധികം മുനി സന്തോഷിച്ചു. അർഘ്യാദി പൂജകളെല്ലാം ചെയ്തു. സീതാദേവി പർണശാലയിനുള്ളിലോട്ട് കടക്കുന്നു. അനുസൂയയെ കാണുന്നു. അനുസൂയ സീതാദേവിയുടെ പാതിവൃത്യവും ഭർതൃധർമ്മവും സ്തുതിച്ച് അവർക്ക് കുണ്ടലം തുടങ്ങിയ ആഭരണങ്ങളെല്ലാം സമ്മാനിക്കുന്നു. അതോടുകൂടി അയോധ്യാകാണ്ഡം സമാപ്തം. ഉമാമഹേശ്വര സംവാദം സമാപ്തം. ഓം ശ്രീ ഹരേ നമഃ.